സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. ഇന്നലെയോ ഇന്നുമെന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം.
പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ശതാബ്ദിക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. നിത്യവചനവും കാരുണ്യവാനുമായ ദൈവമേ, ഈ വചനവർഷത്തിൽ തിരുവചന വായനയിലൂടെയും പഠനത്തിലൂടെയും ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും വ്യക്തിയായും കുടുംബമായും സഭയായും അവിടുത്തെ സ്വരം കേൾക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. തിരുലിഖിതത്തിലൂടെ എഴുന്നള്ളി വരുന്ന അങ്ങേ അനുദിനം കണ്ടുമുട്ടി അങ്ങയിൽ വസിക്കുന്നതിന്റെ ആനന്ദവും മാധുര്യവും സൗഖ്യവും ശക്തിയും വിശുദ്ധിയും ആഴത്തിൽ അനുഭവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ മനസ്സുകൾക്ക് പുതിയ ജ്ഞാനവും പ്രകാശവും നൽകുകയും ഹൃദയങ്ങളിൽ സ്നേഹവും സമാധാനവും നിറയ്ക്കുകയും ചെയ്യണമേ. തിരുവചനത്തിന്റെ പ്രകാശം ചുറ്റുമുള്ള ലോകത്തിൽ വ്യക്തമായി പ്രതിഫലിക്കുവാനുള്ള പരിശുദ്ധാത്മ ശക്തി പ്രദാനം ചെയ്യണമേ. ജീവിതത്തിൽ വചനത്തിന് സാക്ഷ്യം വഹിക്കുന്ന യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാകുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. തിരുവചനത്താൽ നിരന്തരം വിശുദ്ധീകരിക്കപ്പെട്ടവളും സുവിശേഷത്തിന്റെ പരിമളവുമുള്ള മണവാട്ടിയായി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ പുനരൈക്യത്തിന്റെ ശതാബ്ദിയിൽ അവിടത്തേക്ക് പുനഃപ്രതിഷ്ഠിക്കുവാൻ കൃപയാകണമേ. അവതരിച്ച വചനത്തിന്റെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, ഭാരതത്തിൽ വചനവിത്ത് വിതച്ച ഞങ്ങളുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായെ, സകല വിശുദ്ധരുമേ, ധന്യന്മാർ ഇവാനിയോസ് പിതാവേ, വചനത്തിന്റെ കൂടാരമായി രൂപാന്തരപ്പെടുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.